ഗൈസ്, നമ്മളിന്ന് ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങുവാട്ടോ. എവിടേക്കാണെന്നൊന്നും എനിക്കറിയത്തില്ല. ഞങ്ങൾ പോവാണ്, വാ പോവാ പറഞ്ഞു വിളിച്ചാണ്. അപ്പോൾ ഞങ്ങൾ റെഡി ആയിട്ട് നമുക്ക് പോവാം. പോയിട്ട് നമുക്ക് ബാക്കി കാണാം. നമ്മൾ ജസ്റ്റ് പുറത്തിറങ്ങിയപ്പോൾ ഞാനൊരു കളറിൻ്റെ പൂ കണ്ടു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കളർ. ഈ പൂ എന്താണെന്നൊന്നും അറിയില്ല, പക്ഷെ നല്ല ഭംഗിയില്ല ഇതിൻ്റെ കളർ കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ പറിക്കാം. ഒരു പ്രത്യേകത സ്വഭാവം, അല്ലെങ്കിൽ വഴി കാണുന്ന പൂവൊക്കെ പറിച്ച് തലയിൽ വെക്കുമ്പോൾ ഒരു പ്രത്യേക സുഖം എനിക്ക് കിട്ടാറുണ്ട്. അതെന്താണെന്നറിയത്തില്ല. ഗൈസ്, അപ്പോൾ ഞങ്ങൾ പോവാണ് കേട്ടോ. ഈ കയ്യിൽ കണ്ടോ, എൻ്റെ പേര് എനിക്കറിയാൻ മേല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. എന്താ അറിയില്ല, ഞങ്ങൾക്ക് ഉച്ച സമയത്താണ് ഇങ്ങനെ പുറത്തിറങ്ങാനുള്ള ഒരു മൂഡ് വരിക. എന്താ ഞങ്ങൾക്ക് അറിയാൻ മേല. ഞങ്ങൾ പോവാണ്, വണ്ടി മുകളിൽ അപ്പം അതിൽ പോകണം, കുറച്ച് നടക്കാണ്ട്. അപ്പം ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് പോയിട്ട് ബാക്കി കാണാം.
വീട് കഴിഞ്ഞിട്ട് പൊമ്പ്ര ITക്കുള്ള വഴി.
വഴി തെറ്റി ഗൈസ്, വഴിയും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇൻസ്റ്റയിൽ നമ്മൾ ഓരോ സ്റ്റോറിയൊക്കെ കണ്ട് നമ്മളിങ്ങനെ ഇറങ്ങിത്തിരിക്കും. അപ്പോൾ പോകുന്നവരാണെങ്കിൽ ആ ലൊക്കേഷനൊക്കെ നേരിട്ട് കഴിഞ്ഞാൽ നമുക്ക് പോകാൻ എളുപ്പമാവും.
ഓ, അതായത് നമ്മളിപ്പോ നേരെ കരിയോട് സെന്ററിൽ ചെല്ലുക.
ഇത് നമുക്ക് വഴി അറിയാതെ നമ്മൾ തെന്നി തെന്നി നടക്കുവാണ് ഗൈസ്. നമ്മൾ ഗൂഗിൾ മാപ്പിൽ ഇട്ടപ്പം നമുക്ക് ലൊക്കേഷൻ അവർ കാണിക്കുന്നില്ല, വേറെ ഏതൊക്കെ കാണിക്കും, നമുക്കറിയാത്ത സ്ഥലമൊക്കെ അല്ലേ. അപ്പോൾ നിങ്ങൾ ട്രാവൽ വ്ളോഗേഴ്സൊക്കെ ആണെങ്കിൽ എവിടെയാണ് എങ്ങനെയാണെന്നൊക്കെ കൃത്യമായിട്ട് വഴിയിടാൻ നിങ്ങൾ ശ്രമിക്കുക. ഞങ്ങൾ വഴിയിലിങ്ങനെ നിൽക്കണം.
ഓക്കെ, അപ്പൊ ഇപ്പൊ ഞാൻ കരിമ്പുഴ വന്നിട്ട്,
അപ്പം മഴയും പെയ്തു തുടങ്ങി. ഞാൻ ഈ വെള്ള ഡ്രസ്സ് ഇട്ടിട്ട് മഴയും കൂടെ പെയ്യുന്ന അവസ്ഥ അറിയത്തില്ല.
ആ സോറി, കരിയോട് വന്നിട്ട് എലുമ്പിലാശ്ശേരിക്ക് പോകണം.
ചേച്ചി വഴി തപ്പിക്കൊണ്ടിരിക്കുക. ഗൈസ്, ഞങ്ങൾ ഫൈനലി എത്തിയിരിക്കുന്നു. നമ്മളിത് പേരൂട്ടിക്കൂടെ ചേച്ചി വന്നത്.
അയ്യോ, കരിമ്പുഴേന്ന് എലുമ്പിലാശ്ശേരിക്ക് കട്ട് ചെയ്തിട്ട് ആ റൂട്ടിൽ.
ആ റൂട്ടിൽ കൂടെ വന്നപ്പോൾ ഇങ്ങനെ ഊടുവഴി കണ്ടു ഗൈസ്. അങ്ങനെ വന്നപ്പോൾ നമ്മൾ നമ്മുടെ പാലത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഈ പാലത്തിൻ്റെ പേരെന്താണ്?
Karimpuzha aqueduct, sorry, Pombra aqueduct.
ആ, അപ്പം പ്രോക്യുഡേറ്റ്. അപ്പം നമ്മൾ കയറാൻ പോകണം. കയറുക.
ഞാൻ കയറണം ആദ്യം, നീ കയറും. സാഹസിക യാത്ര
നമ്മുടെ മെയിൻ ആയുധമാണ് ഗൈസ്.
കേറണ ഫുൾ കോമഡി ആയിരിക്കും.
അത് കയറാൻ കുറച്ച് പ്രയാസം, നമുക്ക് കയറാം ഫസ്റ്റ്. ഇപ്പോഴത്തൊക്കെ ആൾക്കാർ വീടും സാധനങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. പണിയില്ലാരും പണിയെടുക്കുവാണ്.
നോക്കി പോണേ, വഴുക്കലുണ്ടാവേ.
നമുക്കിന്നെ പണിയും തോരെ ഇല്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെ വണ്ടി എടുത്ത് ഇറങ്ങുവാണ്. വേണ്ടതൊക്കെ പിടിച്ചിങ്ങനെ നടക്കുവാണ്. പുറകെ ആള് വരുന്നുണ്ട് കേട്ടോ. ആ
പിടിച്ച് നടക്കായിരുന്നു. എനിക്ക് ഹൈറ്റ്.
റോഡ് കുറച്ച് കല്ലും
പെണ്ണെ, നീ എവിടേക്കാ പോണേ? ഞാനും വരണ്ടേ?
മുള്ളും നിറഞ്ഞ വഴികളാണ്. ജീവിതമേ കല്ലും മുള്ളും നിറഞ്ഞ വഴിയാണ്. പിന്നെ ആഫ്റ്റർ ഓൾ ഒരു പോകുന്ന വഴിയല്ലേ നമുക്ക്. അതൊക്കെ സാഹസികമായിട്ട് നമ്മൾ പോകും. നമ്മളിങ്ങനെ കാല് വെച്ച് ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ച്, ഓ സിമ്പിൾ, നമ്മളെ കൊണ്ട് സാധിക്കും. സാധിച്ചേ, സൂക്ഷിച്ചു വരണം കേട്ടോ.
പോണോ പോണോ?
എന്തായാലും
അത് തെന്നാ സാധ്യതയുണ്ട് കേട്ടോ.
നമ്മൾ ഇങ്ങനെ ഇങ്ങനെ
കുറച്ചങ്ങോട്ട് എത്തണ വരെ നോക്കി പോ. ഞാൻ പറയുകയാണെങ്കിലോ, ഇവിടുന്ന് വീഡിയോ എടുത്താൽ സൂപ്പറായിരിക്കും.
എങ്ങനെ വരിക നോക്കട്ടെ.
ശക്തി.
അതെ, ഇതൊക്കെ ഇളകുന്നുണ്ട് കേട്ടോ ഗൈസ്. എനിക്കറിയത്തില്ല അവരെന്താ ഉദ്ദേശിക്കുന്നത്, എങ്ങനെ നടക്കണ്ടേന്ന് എനിക്കറിയത്തില്ല. ഈ പാലത്തിൽ കൂടെ എങ്ങനെയാണ് ഇങ്ങനെ നമ്മൾ സൈഡിൽ കൂടെ നടക്കേണ്ടി വരുമായിരിക്കും. വഴിയിലേക്ക് എത്തിയിരിക്കുന്നു. കൊള്ളാം, അടിപൊളി പാലം, നന്നായിട്ടുണ്ട്.
ഇതില് സൂക്ഷിച്ചു നിക്കണേ.
ആ, ഇതിപ്പോൾ നമ്മൾ പോകുമ്പോൾ താഴേക്ക് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുമായിരിക്കുമല്ലേ ചിലപ്പോൾ.
മിണ്ടാണ്ട് വാ. അവള് പറഞ്ഞ്, നീ പറഞ്ഞതുകൊണ്ട് എനിക്ക് പേടി.
ഞാൻ പറഞ്ഞ് നടക്കാറുണ്ടെന്ന് എല്ലാവരും പറയാറ്.
മറ്റേ പാട്ടിടണം. ആ
പക്ഷെ എൻ്റെ ലൈഫിൽ നടക്കാറില്ല കേട്ടോ. എൻ്റെ ലൈഫിൽ ഞാൻ വിചാരിച്ചു നടക്കാറില്ല.
ആലുവ പുഴയുടെ തീരെ.
ആരാരുമില്ലാണത്ത് നിറച്ച് ഓട്ടയാണ് കേട്ടോ. പക്ഷെ വീണാലും പേടിക്കണേ, എത്രയുണ്ട് ഇതിനുള്ളിലെ വീഴത്തുള്ളൂ നമ്മൾ. ഇതുണ്ടോ ഈ ഗൈസ്, വാ കൊള്ളാലേ,
അങ്ങോട്ട് നോക്ക്. നൈസ്.
ഒരു പച്ചപ്പ് ഹരിതാപം. ശരിക്കും ഈ പാലത്തിൻ്റെ ആവശ്യം എന്താണ്?
എനിക്ക്
അപ്പുറത്ത് വീടുണ്ടാവൂലേ?
പണ്ട് ഇത് പണ്ട് ബ്രിട്ടീഷുകാരെ പോലാണെന്ന് എനിക്ക് തോന്നുന്നു. ഇതുണ്ടോ ഒരു സ്ലാബ് വീണ് കിടക്കുന്നു.
ബ്രിട്ടീഷാണെങ്കിൽ കുറച്ചുകൂടെ ഉറപ്പുണ്ടാവുമായിരുന്നു. ആ, ഇങ്ങനെ സ്ലാബ് വീഴുന്നു കേട്ടോ, ഇങ്ങനെ ഓട്ട ഇവിടെ ഉണ്ടാവുന്നത്. ഗൈസ്, നമ്മൾ കൊണ്ടുവന്ന സാധനം അൺബോക്സ് ചെയ്യാൻ പോവാണ്. നമുക്ക് എന്താ കാണണ്ടേ? ഇതിന്റെ പേരെന്താണ്?
ഉക്കിലേലി.
ഇങ്ങനെ എങ്ങനെയാണ് വായിക്കേണ്ടത്? പക്ഷെ എനിക്ക് അറിയത്തില്ല കേട്ടോ വായിക്കാൻ. നല്ല കാറ്റ് ഗൈസ്. അവിടെ ഒരു മയില് ഇതിൽ കാണാമല്ലോ, അവിടെ ഇരിപ്പുണ്ട് ഗൈസ്. ഒന്ന് ഒച്ചുണ്ടാക്ക് കുഞ്ഞാ. പീലൊക്കെ ഉണ്ട് കേട്ടോ ഇതിന്, കുറച്ച് ലോങ് ആയതുകൊണ്ട്. നമ്മളതിൻ്റെ മുകളിലാട്ടോ. എൻ്റെ ക്ലിപ്പ് താഴെ ചാടിപ്പോയി. അപ്പോൾ ഞങ്ങളുടെ അവസ്ഥ കാണണം. ഞാൻ ഫോട്ടോ എടുക്കുമ്പോൾ ചേച്ചിയുടെ ക്ലിപ്പ് ഊരി വാങ്ങും, ചേച്ചി ഫോട്ടോ എടുക്കുമ്പോൾ ഞാൻ തിരിച്ച് ക്ലിപ്പ് കൊടുക്കും. അവസ്ഥയാണ് ഞങ്ങളുടെ ഇപ്പോൾ. പക്ഷേ ഇവിടുത്തെ വ്യൂ ഒരു രക്ഷയില്ല ഗൈസ്. നിങ്ങൾക്കൂടെ കാണണ്ടേ ഗൈസ്? കേട്ടോ, ഞങ്ങളിപ്പോൾ ചെരുപ്പും എല്ലാം മാറ്റി തുടങ്ങിയിരിക്കുന്നു.
പാകാവില്ലെങ്കിലും ഞങ്ങൾ
അതെ, വീട്ടെടുക്കേണ്ട ഇതിന് ഞങ്ങൾ ഇതൊക്കെ എടുക്കുവാണ്. പക്ഷേ മോനെ, നൈസ് സീനറി. ഇത് വായിക്കാറ് ചേച്ചി?
ഇങ്ങനെയല്ലേ പഠിക്കണേ.
അതെ, നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തുമ്പോൾ ആൾക്കാർ ചോദിക്കും പ്രൊഫഷൻസ് എന്ന് വിചാരിക്കും. പക്ഷെ നമുക്ക് എൻ്റെ ABCD അറിയത്തില്ല.
ABC.
എൻ്റെ ക്ലിപ്പ് താഴെ വീണിരിക്കുന്നു ഗൈസ്. ഇതിന് താഴെയാണ്, ഇതിൽ കൂടെ എങ്ങനെ ഇറങ്ങുമെന്ന് അറിയില്ല.
ഞങ്ങൾ വന്ന വഴി കുറച്ച് താഴത്തേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഇറങ്ങാൻ പറ്റും.
കിട്ടും അത്ര ആ മൂലയ്ക്ക് എന്തോ എൻ്റെ ക്ലിപ്പ് താഴെ വീണത്. ഇത് അത്യാവശ്യം താഴെയുണ്ട്. ആ മയിൽ സാർ ഒന്ന് ഇവിടെ വരെ വന്നിരുന്നെങ്കിൽ എൻ്റെ കൂടെ ഫോട്ടോ എടുക്കായിരുന്നു.
അതെ.
യാ യാ യാ
ഞങ്ങൾ ഓർമ്മ തപ്പി പിടിച്ച് എത്തുമ്പോഴത്തേക്കും
ഗൈസ്, നൊങ്കിന്റെ മരം, നൊങ്ക് താഴെ വീണ് കിടപ്പുണ്ട് കേട്ടോ.
പനമരം.
സോറി, പനമരം, പനയിലെ നൊങ്ക് ഇതിലില്ല കേട്ടോ, ഇത് കഴിഞ്ഞു, താഴെ കിടപ്പുണ്ട്. അപ്പം നമ്മൾ എല്ലാം കഴിഞ്ഞ് തിരിച്ച് പോവുകയാണ് ഗൈസ്. ഗൈസ്, അപ്പം നമ്മൾ താഴെ പോവാം കേട്ടോ. നമ്മുടെ പെട്ടിങ്ങടൊക്കെ കിടക്കുന്ന താഴെ പോവാണ് ഗൈസ്. അപ്പം പിന്നെ ക്രാബ് താഴെ വീണു. പിന്നെ താഴെ നല്ല സീനറി ഉണ്ട് കാണാൻ വേണ്ടി, അവിടെയും കൂടെ പോവാണ്. അവിടെ ഒരാൾ വന്നോണ്ടിരിക്കുന്നുണ്ടോ? നമ്മൾ പോവുക താഴേക്ക്. ഇവിടെ റബ്ബറും തോട്ടമൊക്കെ കേട്ടോ. നമ്മുടെ അട്ടപ്പാടി റബ്ബറും തോട്ടം നമുക്ക് കാണാൻ കിട്ടാറില്ലല്ലോ. ഇവിടെ റബ്ബർ തോട്ടം കാണാൻ നമുക്ക് അതിശയമാണ്. ഇവിടുത്തുള്ളവർക്ക് കുഴപ്പമില്ല, നമുക്ക് കാണുമ്പോൾ ഒരു ഇത്. ഗൈസ്, aqueduct പാലം. അപ്പം അനുവാദം കൂടാതെ ഇവിടെ കയറരുത് എന്നാണ് ശാന്തേച്ചി ഇതാ അവിടെ എഴുതി വെച്ചു, അനുവാദം കൂടാതെ കയറരുത് എന്ന്. ആരോടും പറയരുത് ഗൈസ്, ഞങ്ങളവിടെ കയറിയ കാര്യം കേട്ടോ. അപകടത്തിലാണ്, പക്ഷെ നമ്മൾ അപകടമില്ലാതെ നമ്മൾ തരണം ചെയ്ത് താഴെ എത്തിയിരിക്കുന്നു ഗൈസ്. അപ്പം നമുക്ക് കുഴപ്പമില്ല, നമുക്ക് കയറാം. അപകടം പറ്റുന്നവർക്കുള്ള കാര്യമില്ല ഇത്. നമ്മൾ സേഫായി താഴെത്തി. നമ്മൾ നല്ല ഫോട്ടോസും വീഡിയോസും നല്ല വ്യൂ ഒക്കെ നമ്മൾ താഴെത്തി. അപ്പം നമുക്കത് പ്രശ്നമില്ല. ശാന്തേച്ചി?
യെസ്, താഴെ എത്തി.
യെസ്, താഴെത്തി. നമുക്ക് ഇനി കുറച്ച് താഴെ പോയി കാണാം.
പോയി ക്ലിപ്പ് എടുക്കാം.
യാ, ക്ലിപ്പ് എടുക്കണം, പിന്നെ കുറച്ച് ഫോട്ടോ എടുക്കണം.
താഴെ പോയി ഫോട്ടോ എടുക്കണം. ശരിക്കും ഇപ്പൊ നിനക്ക് സത്യം പറഞ്ഞോണ്ടല്ലോ, നിന്നെ നടത്തം കണ്ടു കഴിഞ്ഞാ എന്റെ ഫോട്ടോ എടുക്കാൻ ഞാൻ നിന്നെ വിളിച്ചോണ്ട്.
അത് നോക്ക്, ഞാൻ രണ്ട് ബാഗ് ഇട്ട് ഞാനാ വരുന്നത്. എന്താ ഇത് മോഡലിങ്, ഞാനാണ് ഫോട്ടോ എടുക്കാൻ വേണ്ടി വരുന്നത്.
പക്ഷെ അങ്ങനെയല്ല,
നേരെ തിരിച്ചാണ്. നമ്മളങ്ങനെയാണല്ലോ, ഒരു പരോട്ട അങ്ങോട്ടും ഇങ്ങോട്ടും വേണമല്ലോ.
അതെ, അങ്ങോട്ടും ഇങ്ങോട്ടും വേണല്ലോ.
അപ്പം നമ്മൾ താഴെ ഇതിൽ കൂടി വഴിയുണ്ട്, അതൊക്കെ താഴെ പോകണം കേട്ടോ.
കണ്ടുപിടിച്ച് പോകും നമ്മള്.
അതെ, വഴിയൊക്കെ നമ്മൾ ഉണ്ടാക്കി നമ്മൾ പോകും.
വഴിയുണ്ട. നമ്മൾ ആ സൈഡിൽ എവിടെയാണെന്ന് തോന്നുന്നു.
ഇത് കാണുമ്പോൾ കള്ളിയങ്കാട്ട് നീലിനെ പോലെ തോന്നുന്നുണ്ടോ?
ചെറുതായി.
ഞങ്ങൾ പനയിൽ എന്തെടുക്കാൻ പോവാന്ന്? ബ്ലഡോ? കള്ളിയങ്കാട്ട് നീലി പനയിൽ എന്താ ചെയ്യുന്നത് ചേച്ചി?
അയ്യോ, പനയിൽ ഒളിച്ചിരിക്കും.
ആ, ഒളിച്ചിരിക്കുന്നു.
എന്നിട്ട് കാട്ടിക്കൂടെ വരണ ആൾക്കാരുടെ രക്തം ഒഴിക്കും.
അത് രക്തൂറ്റി കുടിക്കാൻ വേണ്ടി പോവുകയാണ് ആള്. ഐസ് ക്ലിപ്പ് നമ്മൾ എവിടെയോ ആണ് കളഞ്ഞത്. ഇതിൻ്റെ മുകളിലത്തെ പാലത്ത് അവിടെ എവിടെയാണ് ഗൈസ് കിട്ടിയിരിക്കുന്നത്.
ആ, ഞാൻ കണ്ടു.
ഗൈസ്, നമ്മുടെ ക്ലിപ്പ് എടുത്തോ? എവിടെ? ആ മുകളിൽ താഴെ താഴെ തള്ളിത്തിട്ടു. ക്ലിപ്പ് കാണിക്കൂ ഗൈസ്, സാധനം കിട്ടി. അയ്യോ, ഇത് മറ്റേ മോളയുടെ സൗണ്ട്. ഇത് നമ്മൾ കയറിയ ആ പാലം, ഇനി താഴത്തെ വ്യൂ ആണ് ഗൈസ് ഇത്.
നോക്കിയിട്ട് തെറ്റിയൊക്കെ ഉണ്ട്.
ഈ മഞ്ഞപ്പൂ എന്തറിയില്ല, എവിടെ പോയി ഈ മഞ്ഞപ്പൂ എൻ്റെ കണ്ണി കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മഞ്ഞപ്പൂ. നിങ്ങൾക്ക് തോന്നാറില്ലേ ഈ മഞ്ഞപ്പൂ നല്ല ഭംഗിയാണ്? പക്ഷെ രക്ഷയില്ലാത്തൊരു ആംബിയൻസ് ഇവിടെ.
എന്നാലും എന്റെ ഇതൊക്കെ മിസ് ചെയ്തിട്ട് അവിടെ കാനഡയിൽ പോയി കിടക്കണമെന്നാണ് ആലോചിക്കുന്നത്.
അവരെ കഷ്ടപ്പാടല്ലേ ചേച്ചി. നമുക്ക് ദൈവം ഒരു ഭാഗ്യം തന്നു, നാട്ടിൽ നിൽക്കാനുള്ള ഭാഗ്യം തന്നു. വെച്ചാൽ അവർക്കതില്ലല്ലോ. എല്ലാവർക്കും ദൈവം ഒരുപോലെ ഭാഗ്യം കൊടുക്കില്ലല്ലോ. ഇത് കുറച്ച് ചെളിയുള്ള സ്ഥലമാണ്.
ഞാൻ ആ നല്ല സ്ഥലം കാണിച്ചു. ഇവിടെയൊക്കെ ഫുള്ള്.
അപ്പോൾ അവിടെ പോണോ? നടക്കാനുള്ള മടി കൊണ്ടാണ്.
എനിക്ക് മനസ്സിലായി. ഇവിടെ വെച്ചോ.
എന്താ അറിയില്ല, മടി ഇപ്പം എന്നെ വല്ലാണ്ട് ബാധിച്ചിരിക്കുന്നു. നമുക്കൊരു ഫോട്ടോ എടുക്കാം. ഫൈനലി മഴ പെയ്ത് ഞങ്ങൾക്ക് ഞങ്ങൾ തിരിച്ചു പോകാം കേട്ടോ. നമ്മുടെ ഡ്രസ്സും, ഞാൻ വൈറ്റ് ഡ്രസ്സൊക്കെ ആണെങ്കിൽ മഴ നനഞ്ഞേനെ. പക്ഷെ വൈറ്റ് ഡ്രസ്സൊക്കെ ആയതുകൊണ്ട് നനഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല അവരുടെ ഫോണൊക്കെ. അപ്പം ഞങ്ങൾ പോവാട്ടോ, അത്രേ ഉള്ളൂ. നമ്മുടെ ഇന്നത്തെ ട്രാവലിംഗ് ഇവിടെ അവസാനിക്കുവാണ് ഗൈസ്.
എന്റെ അമ്മ, മഴ പെയ്തു, മഴ.
നല്ല മഴയും കൊണ്ട് നമ്മൾ പോവുകയാണ്. ബാഗ് ബാക്ക് നനഞ്ഞു.
അയ്യോ അയ്യോ.
അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. മഴയൊക്കെ തോർന്നു. ഞങ്ങൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് തിരിച്ച് ഞങ്ങൾ പോവാണ്. അപ്പോൾ ഞങ്ങളുടെ വ്ളോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.
യാ, ഞങ്ങൾ പോവാണ് ഗൈസ്. ബാക്കി ബൈ, ഇത്രേ ഉള്ളൂ.
ടാറ്റാ.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വന്ന് കാണാം. ലൊക്കേഷൻ നല്ല സ്ഥലമാണ്. കുറച്ച് ഡേഞ്ചർ ആണെന്നുള്ളൂ, പക്ഷേ സൂക്ഷിച്ച് വന്നാൽ കുഴപ്പമില്ല കേട്ടോ. Okay, bye guys.